നമസ്കാരം. നിങ്ങളിൽ ചിലർ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായ ഒരു പോസ്റ്റ് ഒരുപക്ഷെ കണ്ടിരിക്കും. അത് ശ്രീജിത്ത് പെരുമന എന്നോ പെരുമണ്ണ എന്നോ അങ്ങനെ പേരുള്ള ഒരു വക്കീൽ, ഒരു വക്കീലാണ് അയാളെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അയാൾ ഇട്ടൊരു പോസ്റ്റാണ്. അയാൾക്ക് ഈ സമാധി വിവാദം അതിനെ വിമർശിക്കണം, ഓക്കെ, അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഇന്ത്യക്കാരനുണ്ട്, അനുകൂലിക്കുകയോ വിമർശിക്കുകയോ ഒക്കെ ചെയ്യാം ചെയ്യാം. അയാൾ പക്ഷേ ഈ സമാധിയെ വിമർശിക്കുന്നു എന്ന തരത്തിൽ അയാൾ യഥാർത്ഥത്തിൽ ഇന്ത്യയെ ഇകഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധമില്ലാത്ത മറ്റൊരു കാര്യത്തിലേക്കാണ് അയാളുടെ പോസ്റ്റ് പോകുന്നത്. അയാൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ലോകത്ത് കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയത് സായിപ്പന്മാരാണ് എന്ന തരത്തിലാണ് പറയുന്നത്. ആധുനിക കാലത്തെ കണ്ടുപിടുത്തങ്ങളെല്ലാം സായിപ്പന്മാരാണ് നടത്തിയത്, ഇന്ത്യ ആ സമയത്തൊന്നും കണ്ടുപിടിച്ചില്ല, ഇതുപോലുള്ള പ്രാകൃതമായിട്ടുള്ള കുറേ വിശ്വാസങ്ങളുടെ പുറകെയൊക്കെ പോകുന്നു എന്നൊക്കെ പറഞ്ഞാണ് അയാൾ പറഞ്ഞു വെച്ചത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അയാൾക്ക് സമാധിയെ വിമർശിക്കാം, അയാൾക്ക് ഹിന്ദുമതത്തിലുള്ള ആചാരങ്ങളെ വിമർശിക്കാനേ നാവ് പൊങ്ങാറുള്ളൂ, മറ്റൊന്നിനെ അയാൾ വിമർശിച്ച് കണ്ടിട്ടില്ല. ഇനി അയാൾ പറഞ്ഞ കണ്ടുപിടുത്തങ്ങളുടെ കാര്യം, ലോകത്ത് എല്ലാ കണ്ടുപിടുത്തങ്ങളും, അതായത് ആധുനിക കാലത്ത് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഗുണവശമുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് സഹായമാകുന്ന എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ചത് ആധുനിക കാലത്താണ്. ഈ ആധുനിക കാലം എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറിന് ശേഷം വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. ആയിരത്തി എണ്ണൂറിൻ്റെ പകുതിയോടുകൂടിയാണ് ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം മനുഷ്യരാശി നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ആകാശത്തും ജലത്തിലും കരയിലും ഓടുന്ന യന്ത്രവൽകൃതമായിട്ടുള്ള വാഹനങ്ങൾ, വിമാനങ്ങൾ, ട്രെയിന്, ബോട്ടുകൾ തുടങ്ങിയ തുടങ്ങിയവയെല്ലാം കണ്ടുപിടിച്ച ആയിരത്തി എണ്ണൂറിന് ശേഷമാണ്. അതിനുശേഷം മരുന്ന് മരുന്നുകൾ, റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇന്ന് നമ്മൾ കാണുന്ന കാണുന്ന അനുഭവിക്കുന്ന ഏറ്റവും അവസാനമായിട്ട് ഇൻ്റർനെറ്റ് വരെയുള്ള കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചത് ഈ ആധുനിക കാലത്താണ്, അല്ലെങ്കിൽ ശാസ്ത്ര പുരോഗതി പ്രാപിച്ച കാലത്താണ് എന്ന് കാണാം. ആ സമയത്ത് ഇതൊക്കെ കണ്ടുപിടി കണ്ടുപിടിച്ച രാജ്യങ്ങൾ ഏറെക്കുറെ സ്വതന്ത്ര രാജ്യങ്ങളായിരുന്നു. എന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? നമ്മൾ വൈദേശികമായിട്ടുള്ള ആധിപത്യത്തിന് കീഴിലായിരുന്നു ഏറെക്കാലം, ഒരുപാട് കാലം മുഗളന്മാർക്ക് കീഴിലായിരുന്നു. അതിനുശേഷം രണ്ട് നൂറ്റാണ്ടോളം സായിപ്പിൻ്റെ, അതായത് ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു. അതിനുശേഷം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നെഹ്റു കുടുംബത്തിൻ്റെ കീഴിലായിരുന്നു. നെഹ്റു കുടുംബം അല്ലെങ്കിൽ അവരുടെ അടിമകളായിട്ടുള്ള ആളുകളായിരുന്നു. എങ്ങനെ കണ്ടുപിടുത്തം നടത്താനാ? അതിനുള്ള സൗകര്യം കൂടെ ഒരുക്കി തരണ്ടേ? ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ കാലത്തേക്ക് നോക്കുക. നമുക്കറിയാം, അധിക കാലമൊന്നും ആയിട്ടില്ല, ലോകം തന്നെ വിറങ്ങലിച്ച് നിന്നാണ് ഈ കൊറോണ എന്ന മഹാമാരിക്ക് മുന്നിൽ. പക്ഷേ ഈ കൊറോണ എന്ന മഹാമാരിയെ ചെറുക്കാൻ വേണ്ടിയിട്ട് വാക്സിൻ കണ്ടുപിടിച്ച വിരലിലെണ്ണാവുന്ന ചുരുക്കം രാജ്യങ്ങളിൽ, അതായത് വിരലിലെണ്ണാവുന്ന ചുരുക്കം രാജ്യങ്ങളിൽ മുൻപന്തിയിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യമുണ്ട്. ഒന്നല്ല, രണ്ട് വാക്സിൻ കണ്ടുപിടിച്ചു. ആ വാക്സിൻ തന്നെയാണ് നമ്മളെ ഒക്കെ ഇത് പറയാനൊക്കെ ഇന്ന് മിച്ചം വെച്ചിരിക്കുന്നത്, ജീവനോടെ വെച്ചിരിക്കുന്നത്. മാത്രമല്ല, നൂറോളം രാജ്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചു, അതിനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഭരണകൂടവും ഉള്ള കാലത്ത്. അതിനു മുമ്പേ നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. അതൊരു കുറ്റം തന്നെയാണ്. അതിൽ അയാൾ പറയുന്നത് സമ്മതിക്കുക തന്നെ ചെയ്യുന്നു. ഇനി അയാളും ഇന്ത്യക്കാരനല്ലേ? അയാളുടെ പിതാവും ഇന്ത്യക്കാരനല്ലേ? അയാളുടെ പിതാവിൻ്റെ പിതാവിൻ്റെ പിതാവും ഇന്ത്യക്കാരനല്ലേ? ആ പിതാവിൻ്റെ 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 പിതാവും ഒക്കെ ഇന്ത്യക്കാരന്മാരായിരുന്നില്ലേ? എന്തേ അവരാരെങ്കിലും എന്തെങ്കിലും കണ്ടുപിടിച്ചായിട്ട് നമുക്കറിയാമോ? അല്ലെങ്കിൽ ഇയാൾ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ കണ്ടുപിടുത്തങ്ങൾ എന്താ? തൻ്റെ തൻ്റെയും തൻ്റെ കുടുംബക്കാരും ഒന്നും വേണ്ട, മറ്റുള്ളവർ മാത്രം കണ്ടുപിടിച്ചാൽ മതി. മറ്റുള്ളവർക്കായിട്ട് അങ്ങ് നീക്കി വെച്ചിരിക്കുകയാണ് കണ്ടുപിടുത്തങ്ങൾ. ഇയാൾക്ക് കണ്ടുപിടിക്കാമായിരുന്നല്ലോ, ഇയാളുടെ പിതാവിന് കണ്ടുപിടിക്കാമായിരുന്നല്ലോ, ഇയാളുടെ പിതാവിൻ്റെ പിതാവിന് കണ്ടുപിടിക്കാമായിരുന്നല്ലോ. ഒന്നും ചെയ്തില്ല അല്ലേ? മാറി ഇന്ന് കുറ്റപ്പെടുത്തുക, കുറ്റം പറയുക മാത്രമാണ് അയാൾ ചെയ്യുന്നത്. അയാൾക്ക് സമാധി വിമർശിക്കാനുള്ള എല്ലാ അത് അവകാശവും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ മറവിൽ സ്വന്തം രാജ്യത്തെ ഇകഴ്ത്തുന്ന കങ്കാണി പണിയാണ് അയാൾ ചെയ്തത്. അപ്പോൾ അയാൾക്കുള്ള അതുപോലുള്ള ആളുകൾക്ക് ഇത് തന്നെയാണ് മറുപടി. കാര്യം ഈ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ സായിപ്പിന്റെ കാര്യം അയാൾ പറഞ്ഞു. ഈ കണ്ടുപിടുത്തങ്ങളിൽ ബഹുഭൂരിപക്ഷം നടത്തിയത് ജൂതനാണ് എന്ന് അയാൾ പറഞ്ഞിട്ടില്ല. ഈ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നുപോലും ഒരു ചൈനക്കാരൻ കണ്ടുപിടിച്ചിട്ടില്ല എന്ന കാര്യം അയാൾ പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അയാളുടെ രാഷ്ട്രീയം. അപ്പോൾ അയാൾ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചളി പോസ്റ്റ് ഇട്ടത് എന്ന് വ്യക്തമാണ്. ഇനി അതിന്റെ കാരണവും അയാളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർക്ക് അത് പറ്റാത്തതെന്ന്. കാരണം നമ്മൾ കണ്ടവന്റെ ഭരണത്തിൽ കീഴിൽ കിടക്കുകയായിരുന്നു, അതിനുള്ള സൗകര്യങ്ങൾ നമുക്കില്ലായിരുന്നു. ഈ കണ്ടുപിടുത്തങ്ങൾ നടക്കുന്ന നടത്തുന്ന രാജ്യങ്ങളൊക്കെ ആ സമയത്ത് ഏറെക്കുറെ സ്വതന്ത്രമായിരുന്നു, അവർക്ക് അതിനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടുപിടിക്കാനുള്ള അവസരം വന്നപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ വാക്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇത്രയും ആധുനിക ലോകങ്ങളൊക്കെ ഉണ്ടായിട്ടും ആകെപ്പാടെ മൂന്നോ നാലോ രാജ്യങ്ങൾ മാത്രമാണ് വാക്സിൻ കണ്ടെത്തിയത്. അതിൽ മുന്നിൽ നമ്മുടെ ഇന്ത്യയാണ്. അപ്പോൾ നമുക്ക് പറ്റാത്ത കൊണ്ടല്ല, ഇതുപോലുള്ള കിഴങ്ങന്മാരുള്ളത് കൊണ്ടായിരുന്നു നമുക്കത് പറ്റാത്തത് എന്ന് മാത്രം വിചാരിച്ചാൽ മതി.